വേദിയിലുള്ള SDPIയുടെ തമിഴ്നാട് സ്റ്റേറ്റ് പ്രസിഡന്റ് നെല്ലൈ മുബാറക്, ചീഫ് ഗസ്റ്റായി ഇവിടെ എത്തിച്ചേരുന്ന തമിഴ്നാട് മുൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമായ എടപ്പാടി പളനിസ്വാമി, കർണാടക സ്റ്റേറ്റ് പ്രസിഡന്റ് അബ്ദുൽ മജീദ് മൈസൂർ, വേദിയിലുള്ള ഡഹ്ലാൻ ബാഖവി ഉൾപ്പെടെ പാർട്ടിയുടെ നേതാക്കന്മാരെ, വ്യത്യസ്ത മതസാമൂഹ്യ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പ്രതിനിധികളെ, ഇവിടെ തടിച്ചുകൂടിയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സഹപ്രവർത്തകരെ, തമിഴ്നാടിൻ്റെ ചരിത്രത്തിൽ ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സംഘടിപ്പിച്ച ഈ സമ്മേളനം തമിഴ്നാടിൻ്റെ മാത്രമല്ല, ഇന്ത്യ രാജ്യത്തിൻ്റെ തന്നെ രാഷ്ട്രീയ മാറ്റത്തിന് കാരണമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ രാജ്യം ഇന്ന് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ജനാധിപത്യം തകർന്നുകൊണ്ടിരിക്കുന്നുവെന്നതാണ്. നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമായി തീർന്നത് ആരെങ്കിലും ഔദാര്യമായി നമുക്കത് നൽകിയത് കൊണ്ടല്ല. മറിച്ചിവിടെ ബഹുമാന്യനായ അബ്ദുൽ മജീദ് സൂചിപ്പിച്ചതുപോലെ 4.5 നൂറ്റാണ്ട് കാലം നിരന്തരമായി വൈദേശിക ശക്തികൾക്കെതിരെ പോരാട്ടം നടത്തി ധീരദേശാഭിമാനികളായി നമ്മുടെ പൂർവികർ രക്തസാക്ഷിത്വം വരിച്ചതിൻ്റെയും സർവ്വതും സമർപ്പിച്ചതിൻ്റെയും ഭാഗമാണ് ഇന്ത്യ മഹാരാജ്യം ഭരണഘടനയ്ക്ക് വിധേയമായൊരു ജനാധിപത്യ രാജ്യമായി മാറിയത്. ആ ഒരു ചരിത്രം നമുക്ക് ഓർമ്മയുണ്ടാകണം. അങ്ങനെ നൂറ്റാണ്ടുകൾ പോരടിച്ച് മഹാനായ ബാബാ സാഹബ് ഡോക്ടർ BR അംബേദ്കറുടെ മുഖ്യ കാർമ്മികത്വത്തിൽ രൂപം കൊണ്ട ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന മാനവികതയുടെ, മനുഷ്യത്വത്തിൻ്റെ, ജനാധിപത്യത്തിൻ്റെ ഒരു വലിയ സന്ദേശമുണ്ട്, ഒരു വലിയ നിയമമുണ്ട്, ഒരു വലിയ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തെയും ആ നിയമത്തെയും ആ നിയമപുസ്തകത്തെയും സംരക്ഷിക്കേണ്ട ബാധ്യതയുള്ളവരാണ് നാം ഓരോരുത്തരുമെന്ന ആ യാഥാർത്ഥ്യം എൻ്റെ പ്രിയപ്പെട്ടവർ ഓർക്കണമെന്നൊരിക്കൽ കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ മുമ്പിലുള്ളത് ഈ രാജ്യത്തെ സംരക്ഷിക്കണമെന്ന നിലപാടാണ്. രാജ്യത്തെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൻ്റെ സർവ്വ നന്മകളെയും തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്ന, ഈ രാജ്യത്തിൻ്റെ മാനവികമായ സൗഹൃദത്തെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്ന, മനുഷ്യർക്കിടയിൽ അസ്പൃശ്യതയെ വളർത്തിക്കൊണ്ടിരിക്കുന്ന, പരസ്പരം തമ്മിലടിക്കാൻ സായുധ കലാപങ്ങൾക്ക് സൗകര്യമൊരുക്കിക്കൊണ്ടിരിക്കുന്ന സംഘപരിവാർ നിയന്ത്രിതമായ ഈ രാജ്യത്തിൻ്റെ അപകടകരമായ രാഷ്ട്രത്തിൻ്റെ വിരുദ്ധമായ സംവിധാനത്തെ ബാലറ്റ് കൊണ്ട് അതിജീവിക്കാനുള്ള പ്രാപ്തി നേടുക എന്നതാണ് നമ്മുടെ മുന്നിലുള്ള ഏക മാർഗം എന്നെ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ദീർഘമായൊരു പ്രഭാഷണത്തിന് മുതിരുന്നില്ല. ഒറ്റ കാര്യം എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്. ഇന്ന് മുതൽ നിങ്ങൾ കറകളഞ്ഞ രാഷ്ട്രീയ പ്രവർത്തകരായി മാറണം. SDPയുടെ പ്രവർത്തകരായി, അതിൻ്റെ അനുഭാവികളായി, അത് തീരുമാനിക്കുന്ന പരിപാടികൾ എത്തിച്ചേരുന്ന നാം ഓരോരുത്തരും ഇവിടെ നിന്നും പിരിഞ്ഞു പോയാൽ നമ്മുടെ നാട്ടിൽ ഇതിൻ്റെ സജീവ പ്രവർത്തകരായി മാറണം എന്ന് പറഞ്ഞാൽ വോട്ട് ചെയ്യാൻ വേണ്ടി മാത്രമല്ല, ഈ പാർട്ടിയിലേക്ക് ആളുകളെ കൊണ്ടുവരാനും ഈ രാജ്യത്ത് തമിഴ്നാട്ടിൽ മുഴുവൻ ആളുകൾക്കും ഈ പാർട്ടിയുടെ സന്ദേശം എത്തിക്കാനും അങ്ങനെ പാർട്ടി മുന്നോട്ട് വെക്കുന്ന സോഷ്യൽ ഡെമോക്രസി എന്ന സാമൂഹ്യ ജനാധിപത്യം എന്ന തമിഴ്നാടിന്റെ ഭാഷയിൽ പറഞ്ഞാൽ തന്തൈ പെരിയാർ സ്വപ്നം കണ്ട അദ്ദേഹം മുന്നോട്ട് വെച്ച, ഡോക്ടർ BR Ambedkar മുന്നോട്ട് വെച്ച, സ്വാതന്ത്ര്യ സമര സേനാനികൾ മുന്നോട്ട് വെച്ച മാനവികതയുടെ ഭരണഘടനയുടെ ജനാധിപത്യത്തിന്റെ ഇന്ത്യ നിലനിൽക്കണമെങ്കിൽ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ അതിന് പ്രാപ്തമായ ആളുകൾക്ക് വോട്ട് ചെയ്യുന്ന രാഷ്ട്രീയ ബോധമാണ് നമുക്കുണ്ടാകേണ്ടത്. ഈ സമ്മേളനം അതിന് സഹായകരമാകുമെന്ന് മാത്രമല്ല, ഒരു പക്ഷേ മനുഷ്യത്വത്തിലും ജനാധിപത്യത്തിലും വിശ്വസിക്കുന്ന ഫാഷിസത്തിനെതിരെ കറകളഞ്ഞ നിലപാട് സ്വീകരിച്ചുകൊണ്ട് വോട്ട് ബാങ്കിൽ കേന്ദ്രീകരിച്ച് ഈ രാജ്യത്ത് വലിയൊരു മുന്നേറ്റം സൃഷ്ടിക്കുന്നതിന് ഈ സമയത്ത് ഇവിടെ ഒരുമിച്ച് കൂടിയ നിങ്ങൾ ഓരോരുത്തരുടെയും പങ്കാളിത്തവും ഈ ധന്യമായ സദസ്സിന്റെ ഐക്യബോധവും കാരണമാകുമെന്ന് സന്തോഷത്തോടെ അറിയിച്ചുകൊണ്ട് നമ്മുടെ മുന്നേറ്റം നിർഭയത്വത്തോടെ തലമുറയ്ക്ക് വേണ്ടി ഇന്ത്യ രാജ്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാകണം. ഒറ്റ കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. കാലങ്ങളായി ഒരുപാട് പ്രസ്ഥാനങ്ങൾ പ്രവർത്തിച്ചവരാണ്, ഒരുപാട് പേർ വോട്ട് ചെയ്തവരാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇനി വോട്ട് ചെയ്യുക മാത്രമല്ല, ആരധികാരത്തിൽ വരണമെന്ന് തീരുമാനിക്കാനും ആര് സ്ഥാനാർത്ഥിയാകണമെന്ന് തീരുമാനിക്കാനും എന്തെല്ലാം നയങ്ങളാണ് തമിഴ്നാട് നിയമസഭയിലും ഇന്ത്യൻ പാർലമെന്റിലും ഉണ്ടാകേണ്ടതെന്ന് തീരുമാനിക്കാനും നമ്മുടെ പ്രവർത്തനം കാരണമായി തീരണം. അവിടെയാണ് ജനാധിപത്യം നിലനിൽക്കുന്നത്. ഇന്ന് ഫാഷിസത്തെ ഭയപ്പെട്ടുകൊണ്ടാണ് ഒരു തലമുറ ജീവിക്കുന്നതെങ്കിൽ 25 വർഷം കഴിയുമ്പോൾ ഈ മുന്നേറ്റത്തിന്റെ ഭാഗമായി ഫാഷിസത്തിന്റെ അന്തം കുറിക്കുന്ന, ഫാഷിസത്തെ കുഴിച്ചു മൂടുന്ന, ഫാഷിസത്തിന്റെ ശവപ്പറമ്പായി ഇന്ത്യ രാജ്യത്തെ മാറ്റുന്ന ഒരു വലിയ ജനാധിപത്യ മുന്നേറ്റത്തിന് കാരണമാകുന്ന തരത്തിലേക്ക് നിരന്തരമായ നിത്യമായ രാഷ്ട്രീയ പ്രവർത്തകരായി മാറാൻ നിങ്ങൾക്ക് സാധ്യമാകണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെല്ലാം ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.